റിസോർട്ടിൽ വെച്ച് 40കാരിയെ പീഡിപ്പിച്ചെന്ന് പരാതി. കർണാടക bjp എംഎൽഎ അടക്കം 7 പേർക്കെതിരെ കേസ്. കർണാടക bjp എംഎൽഎയും മുൻ മന്ത്രിയുമായ മുനിരത്ന ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് ബലാത്സംഗ കേസ്. രാമനഗര ജില്ലയിലെ കഗലിയാപുര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു സ്വകാര്യ റിസോർട്ടിൽ വെച്ച് 40കാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഒരു മാസത്തിനിടെ മുനിരത്നയ്ക്കെതിരെയുള്ള മൂന്നാമത്തെ എഫ്ഐആർ ആണിത്. നേരത്തെ ബിബിഎംപി കരാറുകാരനെ കൈക്കൂലി ചോദിച്ച് ഭീഷണിപ്പെടുത്തിയതിന്, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചതിനും മുനിരത്നയെ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിരുന്നു. ബലാത്സംഗ കേസിൽ IPC 354A, 354C, 376, 506, 504, 120B, 149, 384, 406, 308 എന്നീ വകുപ്പുകൾ പ്രകാരം ഗുരുതരമായ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. വിജയകുമാർ, സുധാകര, കിരൺകുമാർ, ലോഹിത് ഗൌഡ, മഞ്ജുനാഥ് ലോഗി എന്നിവരാണ് മറ്റ് പ്രതികൾ. ബുധനാഴ്ച രാത്രിയാണ് എംഎൽഎയ്ക്കും മറ്റ് 6 പേർക്കുമെതിരെ അതിജീവിത പോലീസിൽ പരാതിയുമായി എത്തിയത്. സ്വകാര്യ റിസോർട്ടിൽ വെച്ച് എംഎൽഎയുടെയും മറ്റു പ്രതികളെയും തന്നെ ബലാത്സംഗം ചെയ്തെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. എംഎൽഎയും സംഘവും തന്നെ കൊലപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. രാജരാജേശ്വരി നഗർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എംഎൽഎയാണ് മുനിരത്ന. News desk, Pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. 1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജകുമാരി ഗ്രൂപ്പ്. ഗോൾഡ്, സിൽക്സ്, ഹൈപ്പർ മാർക്കറ്റ് ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ 16 വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.